എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്രങ്ങളെ പൃഥ്വി, ജലം, വായു, ആകാശം, അഗ്നി എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇന്ന് വായു നക്ഷത്രക്കാരെക്കുറിച്ചും അവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിലെ ഗതിവിഗതികളെക്കുറിച്ചും ഒപ്പം നേരിടേണ്ടി വരുന്ന തിരിച്ചടികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വായു നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. വായു നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ അഞ്ച് നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും ഗുണകരമായ ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിൽ വിജയം നേടുന്നവരാണ്. എന്ന് വെച്ചാൽ എല്ലാവരും കഠിനാധ്വാനത്തിലൂടെയാണ് ജീവിത വിജയം നേടുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇവർക്ക് പ്രായം പോലും തളർത്താത്ത മനോവീര്യമുള്ളവരാണ്. അതായത് നല്ല പ്രായമായിട്ടും ജോലി ചെയ്ത് ജീവിതത്തിൽ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവർ വായു നക്ഷത്രക്കാരായിരിക്കും. അതിനി എഴുപത് എൺപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ പോലും അവരെപ്പോഴും ഏതെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കും എന്നുള്ളത് അത് ഈ നക്ഷത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയായി തോന്നിയിട്ടുമുണ്ട്. ഇനി എത്ര ഉയർന്ന കുലത്തിൽ ജനിച്ചവരാണെങ്കിലും എത്ര സാമ്പത്തികമായ ഉയർന്ന പരിതസ്ഥിതിയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പോലും ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവർ സ്വയാർജിതമായി നേടിയെടുക്കുന്ന സമ്പത്തും പ്രശസ്തിയും കീർത്തിയും ഒക്കെ തന്നെയായിരിക്കും ഇവർക്ക് മുമ്പോട്ടുള്ള പ്രയാണത്തിന് കാരണമായി തീരുന്നത്. അതും ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇവർ ഉയർന്ന കുടുംബത്തിൽ ജനിച്ചാലും ഇവർക്ക് പലപ്പോഴും ഇവരിൽ എഴുപത് ശതമാനം പേർക്കും കുടുംബത്തിൽ നിന്ന് പറയത്തക്ക പ്രയോജനങ്ങൾ ലഭിക്കാറില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപൂർവം പേരെ കുടുംബത്തിൻ്റെ എല്ലാവിധ സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് മുമ്പോട്ട് പോകുമെങ്കിൽ പോലും പൊതുവെ കാണുന്നത് കുടുംബത്തിൽ നിന്ന് പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കാറില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇവരുടെ ബാല്യകാലം വളരെയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നിറഞ്ഞതായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവരുടെ തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ, അതായത് യൗവനത്തിലൊക്കെ എത്തുമ്പോൾ ഇവർക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറാൻ കഴിയുന്നവരായി തീരാറുമുണ്ട്. അതായത് വീഴ്ചകളിൽ നിന്നും ഉയർച്ചകളിലേക്ക് എത്തിച്ചേരുന്നവരാണ് വായു നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറിയ കൂറും പേരും.
പ്രത്യേകിച്ച് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല കഠിനാധ്വാനികളായിരിക്കും. കഠിനാധ്വാനത്തിൻ്റെ ഫലമായി തന്നെ ഇവർ പരമാവധി നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും അതിലൂടെ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നവരായിരിക്കും. പൊതുവെ ഇവർ വളരെ സ്നേഹം ഉള്ളവരും സഹജീവി സ്നേഹമുള്ളവരും കരുണയുള്ളവരും ഒക്കെയാണ്. ചുറ്റുമുള്ള ഏതൊരു കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുന്നവരും ആ കാര്യങ്ങളിൽ ഇടപെട്ട് അതിനൊരു ഗുണകരമായ വഴി ഉണ്ടാക്കിയെടുക്കുകയും മറ്റുള്ളവരെ സഹായിക്കാനൊക്കെയുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളുമൊക്കെയാണ്. ശാന്തശീലരായിട്ടാണ് നമ്മളിവരെ കാണുന്നത്. പൊതുവേ ശാന്തത ഇവർക്ക് കൈമുതലായിട്ടുള്ളവരുമാണ്. പക്ഷേ ഈ വായുവിൻ്റെ ചില പ്രത്യേകതകൾ ഈ വായു നക്ഷത്രക്കാർക്കുണ്ട്. വായുവിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജീവവായു പോലെയാണ് ഇവരും. ഇവരില്ലാതെ പലർക്കും ഒന്നും നടക്കില്ല എന്നൊരവസ്ഥയുണ്ട്. ഇവരാരെയും സഹായിക്കാൻ മനസ്സുള്ളവരാണ്. എല്ലാവരും എന്ന് പറയുന്നില്ല, പൊതുവേ ഇവരാരെയും സഹായിക്കാൻ മനസ്സുള്ളവരും അതിന് തയ്യാറായിട്ടുള്ളവരുമാണ്. പ്രത്യേകിച്ച് ഇവർക്ക് ഇഷ്ടമുള്ളവരെ ഇവർ നന്നായി സഹായിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇവർ ശാന്ത സ്വഭാവമാണെന്ന് പറയുമ്പോൾ ഒരു ഇളം കാറ്റ് പോലെ തഴുകി പോകുന്നവരൊക്കെയാണ്. പക്ഷെ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇവർ കൊടുങ്കാറ്റായി മാറാറുണ്ട്. അതാ ഇവരുടെ പലപ്പോഴും ഉള്ളൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തിരിച്ചടി എന്ന് പറയാവുന്നത്, ഇവർ സമയവും സന്ദർഭമോ സാഹചര്യമോ നോക്കിയല്ല പ്രതികരിക്കുന്നത്. ഇവർക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന ചില മാനസിക വൈഷമ്യങ്ങൾ ഇവർ പെട്ടെന്ന് പ്രതികരിച്ചു തീർക്കും. അപ്പോൾ അവർ അന്നേരത്തെ സാഹചര്യമോ സന്ദർഭമോ നോക്കാറില്ല. ആ പ്രതികരണം പലപ്പോഴും ഇവർക്ക് പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുമുണ്ട് എന്നുള്ളതാണ്. അതാണ് വായുവിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. അതായത് മന്ദമാരുതനെ പോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന വായുവായിരിക്കും കൊടുങ്കാറ്റായി മാറുന്നത് എന്ന് പറയുന്ന പോലെയാണ് ഇവരും. നന്നായിട്ട് ശാന്തശീലരെന്ന് തോന്നുന്ന ഇവർ ചില സന്ദർഭങ്ങളിൽ കൊടുങ്കാറ്റായി മാറാറുണ്ട്. അത് പലപ്പോഴും ഇവർക്ക് തന്നെ തിരിച്ചടിയായി തീരാറും ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകുന്നത് ജീവിതത്തിൽ നല്ലതായിരിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കർമ്മ മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. കാരണം ഇവർക്ക് അലസത ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറഞ്ഞിട്ടേയില്ല. ഇവർ അലസരായിരിക്കുന്നത് വളരെ അപൂർവം പേരാണ്. എപ്പോഴും ഏതെങ്കിലും പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുക എന്നുള്ള ഒരു പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി. അതുകൊണ്ട് തന്നെ ഇവർ പൊതുവെ കഠിനാധ്വാനികളാണ്. ആ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് ജീവിത വിജയം നേടുകയും ഏത് കർമ്മ മേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരുമാണ്. ഇവർക്ക് ഔദ്യോഗിക മേഖ ഔദ്യോഗിക മേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തായാലും പൊതുപ്രവർത്തന രംഗത്തായാലും വളരെ പ്രശസ്തരായ പലരും ഈ നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. കലാരംഗത്തൊക്കെ അതിപ്രശസ്തരായ പലരും വായു നക്ഷത്രക്കാരാണ്. ഇവർക്ക് നല്ല സരസമായി സംസാരിക്കുവാനും ആളുകളുടെ ഇടയിൽ നല്ല അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ കഴിയുന്നവരുമാണ്. നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരാണ്. അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ നിറഞ്ഞ നക്ഷത്രക്കാരാണ് വായു നക്ഷത്രക്കാർ. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പലവിധ പ്രതിസന്ധികളും ഇവരുടെ വിവാഹ ജീവിതത്തിൽ കാണാറുണ്ട് എന്നുള്ളൊരു സത്യമാണ്. പൊതുവെ വിവാഹ ജീവിതം അപൂർവം പേർക്കാണ് വളരെ സന്തോഷകരമായി പോകുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതമായിട്ടാണ് കണ്ടുവരുന്നത്. അത് പിന്നെ ഗ്രഹനിലയുടെ പ്രാധാന്യത്തിനൊക്കെ അനുസരിച്ചിരിക്കും. ഗ്രഹനിലയിൽ നല്ല വിവാഹ ജീവിതവും സന്തോഷകരമായ ജീവിതമൊക്കെ പറഞ്ഞിട്ടുള്ളവർക്ക് പ്രശ്നമില്ല. അല്ലാത്തവരുടെ ജീവിതത്തിൽ പലപ്പോഴും വിവാഹ നക്ഷത്രക്കാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പലവിധ പ്രതിസന്ധികൾ കാണാറുണ്ട് കാണാറുണ്ട്. പലരും പ്രണയവിവാഹമൊക്കെ കഴിച്ച് മുമ്പോട്ട് പോകുന്നതായി കാണാം. എന്നിരുന്നാൽ പോലും ഈ പ്രണയവിവാഹം എന്ന് പറയുമ്പോൾ മനപ്പൊരുത്തമുണ്ടെങ്കിൽ മറ്റു പൊരുത്തങ്ങളൊന്നും പ്രശ്നമല്ലെന്നാണ്. അപ്പോൾ നല്ല മനപ്പൊരുത്തമുള്ളവരായിരിക്കും പ്രണയവിവാഹത്തിലൊക്കെ ഏർപ്പെടുന്നത്. എങ്കിൽ പോലും അവിടെയും ചിലപ്പോഴൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഡിവോഴ്സുകളും ഒക്കെ ഉണ്ടാവാറുമുണ്ട്. ചിലർ പ്രണയ നൈരാശ്യം കൊണ്ട് അവിവാഹിതരായി കഴിയുന്നവർ പോലും ഈ കൂട്ടത്തിലുണ്ട്. അതാണ് ഈ ഇവരുടെ ഒരു പ്രത്യേകത. ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാകുന്നതും വിവാഹ ജീവിതത്തിലാണ് കണ്ടുവരുന്നത്. ഇവർക്ക് കാര്യങ്ങളെ നന്നായിട്ട് അവതരിപ്പിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ചെറിയ കാര്യങ്ങളെപ്പോലും എക്സാഗറേറ്റ് ചെയ്ത് പറഞ്ഞ് ആൾക്കാരിൽ എത്തിക്കുവാനും ഒക്കെ കഴിവുള്ളവരാണ് ഈ നക്ഷത്രക്കാരെന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരെ എല്ലാവർക്കും ഇഷ്ടവുമാണ്. പക്ഷേ ഈ ചില പ്രശ്നങ്ങൾ, അതായത് ഈ പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായി ഇവർക്കുണ്ടാകുന്ന ദേഷ്യം, അതുപോലെ ഇവർ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നവരാണ്. സത്യം പറയുന്നത് മാത്രമല്ല, അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയും. അങ്ങനെയും ഇവർ പലപ്പോഴും ശത്രുക്കളെ ഉണ്ടാക്കി വയ്ക്കാറുണ്ട്. അതും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ഇവരെ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, സത്യസന്ധരാണ്. എന്നിരുന്നാൽ പോലും ഇവരേതെങ്കിലും കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുകയും ചെയ്യും. അവരെ സംബന്ധിച്ച് ലക്ഷ്യത്തിലെത്താൻ ഏത് മാർഗവും സ്വീകരിക്കും. പക്ഷേ പിന്നീട് ആ മാർഗം തെറ്റായിരുന്നു എന്ന് ബോധ്യമാകുമ്പോൾ അതിൽ ഓർത്ത് പശ്ചാത്തപിക്കുന്നവരുമാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. ഇതൊക്കെ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതകളാണ്. ഈ നക്ഷത്രപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കർമ്മകുശലരായിരിക്കും, നല്ല ബുദ്ധിസാമർഥ്യമുള്ളവരായിരിക്കും. ഏത് ആൾക്കാരോടും നന്നായി സഹകരിക്കുന്നതിനും നന്നായി സംസാരിക്കാനും ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കാനും ഒക്കെ കഴിയുന്നവരാണ്. നല്ല ഈശ്വരവിശ്വാസികളാണ്. പാരമ്പര്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അങ്ങനെ അതുപോലെ ഔദ്യോഗിക രംഗത്തും കലാരംഗത്തും ഒക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരൊക്കെയാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. പക്ഷേ ഇവിടെയും ഇവരുടെ ഒരു പ്രതിസന്ധിയായിട്ട് പലപ്പോഴും പറഞ്ഞ് ഇവരും സാഹചര്യവും നോക്കാതെ സംസാരിക്കുകയും ചിലപ്പോൾ കോപം പോലെ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ പറയുകയൊക്കെ ചെയ്യുന്നത് മൂലം ശത്രുക്കളെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും ചില സമയത്ത് ശത്രുക്കളായി തീരാറുണ്ട്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇവർ ചില വഴികളിലൂടെ സഞ്ചരിക്കുന്നത് ഇവർക്ക് തന്നെ പിന്നീട് പ്രതിസന്ധി സൃഷ്ടിക്കാറുമുണ്ട്. അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായി തോന്നിയിട്ടുള്ള വിവാഹ ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്താനങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഇവർക്ക് ദുഃഖം ഉണ്ടാകാറുണ്ട്. എന്ന് വെച്ചാൽ പലപ്പോഴും സന്താന സൗഭാഗ്യം ഇവരെ വൈകിയായിരിക്കും പലരെയും കടാക്ഷിക്കുന്നത്. അതൊക്കെ ഇവർക്ക് പലപ്പോഴും പ്രതിസന്ധികളും മാനസിക പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കാറുണ്ട്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ജാതകം നോക്കി, അതായത് ഹോറോസ്കോപ്പ് മാച്ചിങ് നോക്കി വിവാഹം നടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പലപ്പോഴും പ്രതിസന്ധികളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലർ പ്രണയവിവാഹിതരാക്കി ആയി നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതായിട്ടും കണ്ടുവരുന്നു. എങ്കിലും പരമാവധി ജാതക ചേർച്ചയൊക്കെ നോക്കി വിവാഹം നടത്തിയാൽ വലിയ കുഴപ്പമില്ലാതൊക്കെ മുമ്പോട്ട് പോകാൻ കഴിയുന്നതും ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവേ ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സമയവും സാഹചര്യവും സന്ദർഭവും ഒക്കെ നോക്കി സംസാരിക്കുക. അതായത് പെട്ടെന്നുള്ള എടുത്തുചാട്ടത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ അതുമൂലം ഉണ്ടാകുന്ന എല്ലാ ഗുണങ്ങളെയും നശിപ്പിക്കാൻ ആ ഒരു വാക്ക് മാത്രം മതിയാവും. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന എന്ത് നേടിയെടുക്കാനുള്ള ഒരു ശ്രമമുണ്ട് ഇവർക്ക്. അത് ലഭിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു നിരാശ, അതൊരു നെഗറ്റീവ് ഷെയ്ഡാണ്. ഇപ്പോൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുകയില്ല. അതിനുവേണ്ടി സ്വീകരിക്കുന്ന ചില മാർഗങ്ങളും ശരിയായിരിക്കുകയില്ല. അതൊക്കെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. പിന്നെ പ്രണയവിവാഹത്തിലൊക്കെ ചെന്ന് ചാടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പലപ്പോഴും അത് പിന്നീട് വലിയ പ്രതിസന്ധിയിൽ ചെന്ന് ചേരാറുണ്ട്. അങ്ങനെ കണ്ടുവരുന്നുമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ വളരെ നേട്ടങ്ങൾ ഉള്ള അല്ലെങ്കിൽ വളരെ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരാണ്. കാരണം കഠിനമായ പരിശ്രമം ഇവരെ ജീവിതത്തിലെ ഏറ്റവും ഉയരങ്ങളിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുവാനും സന്തോഷകരമായ ജീവിതം ഉണ്ടാകുവാനും എല്ലാ വായു നക്ഷത്രക്കാരും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു പ്രധാന വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.